കലികാല വൈഭവം എന്നല്ലാതെ എന്തു പറയാനാണ്. ഒൻപത് കൊല്ലത്തിലേറെയായി കൂനിന്മേൽ കുരുവുമായി നടക്കുകയാണല്ലോ ദൈവനാട്ടിലെ പാവം വോട്ടുകുത്തികൾ. ആദ്യം എല്ലാം ശരിയാക്കുമെന്ന വാക്കിൽ വിശ്വസിച്ചും പിന്നീട് തന്ന ഉറപ്പിൽ ആനന്ദിച്ചും ചക്കിയും കോരനും അംബ്രോസും അഹമ്മദും നായരും നമ്പൂരിയും എല്ലാം ചുവപ്പ് മുന്നണിയുടെ ഉറപ്പിന് വോട്ടുകുത്തി അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. എല്ലാം ശരിയാക്കുമെന്ന് കൊതിപ്പിച്ച് അധികാരത്തിൽ വരും മുമ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞത് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു. സ്വർഗീയ ഏദൻ തോട്ടത്തിലെ സുഖസൗകര്യങ്ങളെല്ലാം ഇനി കേരളത്തിലും കിട്ടുമെന്ന് വിശ്വസിച്ചവർക്കെല്ലാം പിന്നീട് കിട്ടിയതാവട്ടെ കാഞ്ഞിരക്കുരു ഇട്ട പാലാണെന്ന് മാത്രം. അഞ്ചു കൊല്ലത്തേക്ക് വിലവർധനവില്ല, പവർക്കട്ടില്ല, സാമൂഹ്യ പെൻഷൻ വർധനവ്, തൊഴിൽ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി സകല മേഖലകളിലും സമഗ്ര വികസനം എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളായിരുന്നല്ലോ. രാജഭരണം അവസാനിച്ച് ജനകീയ ഭരണം കൊടിയേറിയ ഈ ദൈവനാട്ടിൽ ഇപ്പോൾ ബഹുമാനം ബഹുമാനം എന്ന വാക്കുകൾ മാത്രമാണ് എവിടെയും കേൾക്കുന്നത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾ അധികാരത്തിലെത്തിയാൽ അവരാണോ തെരഞ്ഞെടുത്തുവിട്ട ജനമാണോ ബഹുമാനിക്കപ്പെടേണ്ടതെന്ന സംശയത്തിലാണിപ്പോ ഒറ്റമൈനയും. സത്യത്തിൽ ജനാധിപത്യം എന്ന വാക്കിന്റെ അർത്ഥം ജനങ്ങളുടെ ആധിപത്യം എന്നാണല്ലോ. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർ അവരെ അധികാരത്തിൽ എത്തിച്ചവരെ അല്ലേ യഥാർത്ഥത്തിൽ ബഹുമാനിക്കേണ്ടത്? ബഹുമാനം ആവശ്യപ്പെട്ട ബഹുമാന്യർക്ക് എന്താണാവോ ഇക്കാര്യത്തിൽ പറയാനുള്ളത്? തീവിലയിൽ അടുക്കള വെന്തെരിയുന്ന നാട്ടിൽ കോവിഡും ഇൻഫ്ലുവൻസയും നിപ്പയും ഡെങ്കുവും മസ്തിഷ്കജ്വരവും എച്ച് വൺ എൻ വണ്ണും മഞ്ഞപ്പിത്തവും എലിപ്പനിയും വരെ കൊടികുത്തി വാഴുകയാണ്. ജനത്തിന്റെ നികുതിപ്പണം കൊണ്ട് ആകാശക്കപ്പലേറി വിദേശങ്ങളിൽ ചികിത്സ തേടിയവരും അതേ പണം കൊണ്ട് നീന്തിക്കുളിച്ചും ലിഫ്റ്റ് വെച്ചും പിന്നെ പല്ല് വെച്ചും കാഴ്ച വർദ്ധിപ്പിച്ചും ശീതീകരിച്ച ശയനമുറിയിൽ സ്വർഗീയ സുഖം അനുഭവിക്കുന്ന ജനപ്രതിനിധികൾക്കും അന്നന്ന് അടുപ്പ് പുകയാൻ തീട്ടം കോരിയും കാടുവെട്ടിയും കോൺക്രീറ്റ് ചുമന്നും ഹോട്ടലുകളിൽ എച്ചിൽ പാത്രം വൃത്തിയാക്കിയും വിയർത്തു കുതിർന്ന നാറ്റമുള്ള കുപ്പായം ഇട്ട് നടക്കുന്ന പാവപ്പെട്ടവന്റെ ബഹുമാനം എന്തിനാണ്? കോർപ്പറേറ്റുകളുടെ സുഗന്ധം മുറ്റിയ ബഹുമാനം ആവോളം കിട്ടുമ്പോൾ വിയർപ്പ് നാറികളായ പാവം ജനത്തിന്റെ ബഹുമാനം കിട്ടിയിട്ട് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒക്കെ എന്ത് നേട്ടമാണ് ഉണ്ടാവുക? അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ചോദിച്ചു വാങ്ങേണ്ട സംഗതിയാണോ? മാധ്യമപ്രവർത്തകരോട് കടക്കൂ പുറത്തെന്ന് ആക്ഷേപിച്ചപ്പോൾ തോന്നാത്ത പരസ്പര ബഹുമാനം സ്വന്തം പാർട്ടിയിലുണ്ടായിരുന്നവരെ കുലംകുത്തികളെന്നും മറ്റു പാർട്ടിക്കാരനെ പരനാറിയെന്നും വിളിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് തോന്നിയില്ലേ? ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥയിൽ നരകിക്കുന്ന ജനം ബഹുമാനിച്ച് ബഹുമാനിച്ച് നൽകിയ സകല സുഖസൗകര്യങ്ങളും തുടർച്ചയായി കൈപ്പറ്റുന്നവർ പുതിയവർക്ക് കൂടി വഴിമാറിക്കൊടുത്താൽ അവർക്കും കിട്ടുമല്ലോ ഈ ബഹുമാന പ്രശംസാപത്രം. പെറ്റൊണങ്ങിയ പെണ്ണും നട്ടൊണങ്ങിയ ഞാറും എങ്ങനെ നന്നാവാനാണെന്ന ചൊല്ല് ശരിയാണെങ്കിൽ ഇടതു വലതു മുന്നണി മാത്രമല്ല കാവിക്കൊടിക്കാർ വന്നാലും ദൈവനാടിനി ഒരിക്കലും നന്നാവില്ലെന്ന് തന്നെയാണ് ഒറ്റമൈനയുടെയും അഭിപ്രായം.